ഞാനിന്നിവിടെ ഒരു വാഴയ്ക്കപ്പത്തിരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് 3 ചെറിയ നേന്ത്രപ്പഴം എടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല പാകമായ പഴം വേണം. പിന്നെ ഒരു ഗ്ലാസ് മൈദപ്പൊടി, കാൽ ഗ്ലാസ് വറുത്ത നല്ല പത്തിരിപ്പൊടീന്റെ അരിപ്പൊടിയും കൂടെ ചേർത്തിരിക്കുന്നത്. അത് രണ്ടും കൂടിയാണിത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കരിഞ്ജീരകം ഇട്ട് കൊടുത്തിരിക്കുന്നു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിരിക്കുന്നു. ഇനി ഞാനിതൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ ആദ്യം. ഈ കരിഞ്ജീരകം ഇല്ലെങ്കിൽ എള്ളായാലും മതി കേട്ടോ, കുഴപ്പമില്ല കേട്ടോ. നമുക്ക് അതിലെന്ത് ചേർത്താലും കുഴപ്പമില്ല. കരിഞ്ജീരകമാണ് അധികം ഇതിലിടുക. ഇനി ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ട് കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ടൊന്ന് ഇളക്കിയെടുക്കട്ടെ. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഒന്ന് വെള്ളം ചേർത്ത് ഇളക്കട്ടെ. വാഴക്കപ്പത്തിരിന്റെ ബാറ്റർ ഇവിടെ തയ്യാറായിരിക്കുന്നത്. ഇതാ, ഇത് അധികം കട്ടി പാടില്ല കേട്ടോ, കുറച്ച് ലൂസ് വേണേ. ഇനി ഞാൻ പഴം ഒന്ന് നുറുക്കിയെടുക്കട്ടെ. അതിന്റെ മുന്നേ ഞാൻ കുറച്ച് ഏലക്കായ പൊടിയും കൂടെ ഇതിലിട്ടുന്നുണ്ട് കേട്ടോ. കുറച്ച് ഏലക്കായന്റെ പൊടി ഇട്ട് കൊടുത്തിരുന്നു, അതും കൂടെ ഒന്ന് ചേർത്ത് മിക്സ് ചെയ്യട്ടെ. ഞാൻ പഴം ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് നല്ലൊരു മണം കേട്ടോ. അപ്പോൾ ഏലക്കായപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പഴം വീട്ടിൽ ബാക്കി വരും ചില സമയത്ത് നല്ലോണം കറുത്ത പഴമൊന്നും ചിലർ കഴിക്കില്ലല്ലോ, അപ്പോൾ ഒക്കെ എടുത്ത് ഉണ്ടാക്കിയാൽ മതി, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പത്തിരിക്കുള്ള പഴം ഞാൻ നുറുക്കിയെടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഒന്ന് ഇളക്കി കൊടുക്കേ. ഇനി ഞാനൊരു പാൻ വെച്ചിരിക്കുന്നു. അതിലേക്ക് ഞാൻ മാവ് ഒഴിച്ച് കൊടുക്കുകയാണേ. ഒന്ന് ചെറുതായിട്ട് പരത്തി കൊടുക്കാം കേട്ടോ. ഇതൊന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കേ.
ഒന്ന് നല്ലോണം മൊരിയണേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഇത് കഴിക്കാൻ. ഒന്നുകൂടെ ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ടേ. തീ അധികം കൂട്ടി വെക്കരുതേ ഗ്യാസ്. ഇതാ മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ കോരി എടുക്കുന്നുണ്ട്. ഇതായിക്കുന്നു കേട്ടോ. ഞാൻ ഒന്നും കൂടെ ഒഴിക്കട്ടെ. ഒരു മാവും കൂടെ ഒഴിക്കുന്നുണ്ടേ. ഇതാട്ടോ നമ്മളെ വാഴയ്ക്കപ്പത്തിരി ഇതേ ഞാൻ മാറ്റിയതാണിപ്പോൾ. ഞാൻ ഒന്നും കൂടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നു. ഇതുകൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കേ. ഞാൻ അങ്ങനെ ഒക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. എല്ലാ മാവും എടുത്തിട്ട് നമ്മളെ വാഴക്കപ്പത്തിരി ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.